ഇതിനൊരു ചികിത്സ ആവശ്യമില്ല, ഇത് താനേ മാറിക്കോളും എന്നാണ് ഒരുപാട് ഡോക്ടർമാർ പറയുന്നത്. ഇത് ചികിത്സിച്ചാൽ എന്താ, ചികിത്സിക്കാതെ ഇങ്ങനെ വിട്ടുകളഞ്ഞാൽ ഇതുകൊണ്ട് വല്ല ദോഷമുണ്ടോ? അതായത് അഡിനോയിഡ് ഗ്രന്ഥി മൂന്ന് വയസ്സിൽ ഗ്രോത്ത്, മൂന്ന് വയസ്സിന് മുമ്പ് തന്നെ ഇത് ഗ്രോത്ത് തുടങ്ങും. ഒരു ആറ് വയസ്സാകുമ്പോൾ അത് പീക്കാവും, പന്ത്രണ്ട് വയസ്സ് പതിനാല് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് അതിനത് ചുരുങ്ങിയിട്ടില്ലാണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കാലം നമ്മൾ ചികിത്സിക്കാണ്ട് ഇതിനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, കുട്ടികളിൽ ഉണ്ടാവുന്ന വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് അഞ്ച് വയസ്സുള്ളൊരു കുട്ടിയുടെ എക്സ്റേ ആണ്. ഇത് അഡിനോയിഡ് ഗ്രന്ഥി ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വളർന്നിട്ടുണ്ട്. ഈ കുട്ടിക്ക് ശ്വാസം എടുക്കാനുള്ള വഴി ഇതാ ഈ കാണുന്ന നേരത്തെ വഴി കൂടെ വേണം. ഇത്രയും ശ്വാസം എടുക്കാനുള്ള വഴിയുള്ളൂ, ഫുൾ അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കുട്ടി ഒരിക്കലും മൂക്കിക്കൂടെ ശ്വാസം എടുക്കാൻ കഴിയില്ല. ഈ കുട്ടി വായിക്കൂടെ മാത്രമേ ശ്വാസം എടുക്കുള്ളൂ. ഇത് അഞ്ച് വയസ്സുള്ള കുട്ടിയാണ്. ഇതിങ്ങനെ നിന്ന് ചികിത്സിക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പതിനാല് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ഇത് മാറും. അപ്പം ഞാനൊരു പതിനാല് വയസ്സുള്ള കുട്ടീൻ്റെ എക്സ്റേ കാണിക്കാം. ഇത് ചികിത്സിക്കാതെ താനേ മാറും എന്ന് പറഞ്ഞൊരു ഡോക്ടർ വിട്ട കേസാണ്. അതങ്ങനെ വിട്ടു. പതിനാല് വയസ്സാകുമ്പോഴേക്ക് ഡോക്ടർ പറഞ്ഞ് ശരിയാണ്, താനേ മാറിയിട്ടുണ്ട്, ചുരുങ്ങിയത് അഡിനോയിഡ് ഗ്രന്ഥി ചുരുങ്ങിയിട്ടുണ്ട്, എയർവേ ഒക്കെ ഇത്രയും വളരെ കൂളാണ്, ഈ കുട്ടിക്ക് മൂക്കിക്കൂടെ നന്നായിട്ട് ശ്വാസം എടുക്കാനൊക്കെ സാധിക്കും. പക്ഷേ ഇത്രയും കാലം ഈ കുട്ടിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ ദാ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഇതിൽ കുട്ടിയുടെ രണ്ട് പല്ലും വളരെ പുറത്തേക്ക് തള്ളി ഈ ചിന്നൊക്കെ നല്ലോണം കൂർത്ത് വന്ന് ഇത്തരം ഒരു വികൃതാവസ്ഥയിലേക്ക് ഈ കുട്ടി മാറിയിട്ടുണ്ട്. കൂർക്കം വലിക്കുക, വായ തുറന്നുറങ്ങുക, മൂക്കടപ്പുണ്ടാവുക, പിന്നെ അതേപോലെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റിരിക്കുക, ഇത്തരം കുട്ടികൾക്ക് ഇങ്ങനെ അഡിനോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടതും അതിൻ്റെ പ്രതിവിധി ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.